വിശുദ്ധ ഷാർബൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിക്കാനുള്ള കഴിവിനാൽ കിഴക്കൻ പ്രദേശത്തെ ഏറ്റവും അറിയപ്പെടുന്ന വിശുദ്ധരിൽ ഒരാളാണ്. എല്ലാ ജൂലൈ ഇരുപത്തിനാലിനും വിശുദ്ധ ഷാർബലിന്റെ തിരുനാളായി തിരുസഭ ആഘോഷിക്കുന്നു. വിശുദ്ധ ഷാർബൽ വളർന്നത് രണ്ട് മാരനൈറ്റ് സന്യാസിമാർക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ തന്നെ വൈദികനാകണമെന്ന ആഗ്രഹം വിശുദ്ധ ഷാർബലിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ജീവിതം ധന്യമാക്കുന്നതിനും പാവപ്പെട്ടവരെ സേവിക്കുന്നതിനും സ്വയം സമർപ്പിച്ചുകൊണ്ട് സന്യാസ ജീവിതം സ്വീകരിക്കാൻ വിശുദ്ധ ഷാർബൽ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഡിസംബർ പതിനാറിന് വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി വാഴ്ത്തുന്നതിനിടയിൽ സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ഡിസംബർ ഇരുപത്തിനാലിന് വിശുദ്ധ ഷാർബൽ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ വിശുദ്ധ ഷാർബലിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂലൈ ഇരുപത്തിനാലിന് ലത്തീൻ സഭയും ജൂലൈയിലെ മൂന്നാമത്തെ ഞായറാഴ്ച മാരനൈറ്റ് സഭയും വിശുദ്ധ ഷാർബലിന്റെ തിരുനാളായി ആഘോഷിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഷാർബലിന്റെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ കാരണം ലെബനൻ ക്രിസ്ത്യാനികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ലെബനനിലെ അത്ഭുത സന്യാസി എന്നാണ്. മാരനൈറ്റ് catholic ദേവാലയത്തിന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടെ പ്രതിവർഷം ഏകദേശം നാല് ദശലക്ഷം സന്ദർശകരെ ലഭിക്കുന്നുണ്ടെന്ന് ഫാദർ ലൂയിസ് മത്താർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ വിശുദ്ധ ഷാർബൽ താമസിച്ചിരുന്ന ആശ്രമത്തിൽ ഇരുപത്തൊൻപതിനായിരത്തിലധികം രോഗശാന്തികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മത്താർ പറയുന്നു.